വാഹന ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ കാർ കമ്പനികൾ ആപ്പിളിന്റെ പുതിയതും നൂതനവുമായ സിസ്റ്റം കാർപ്ലേ അൾട്രാ അവരുടെ വരാനിരിക്കുന്ന കാറുകളിൽ ഉൾപ്പെടുത്താൻ വിസമ്മതിച്ചതായി report. Mercedes Benz, Audi, Volvo, Renault തുടങ്ങിയ യൂറോപ്യൻ ബ്രാൻഡുകളാണ് പുതിയ ആപ്പിൾ കാർപ്ലേ അൾട്രയ്ക്ക് എതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ആപ്പിളിന്റെ നിലവിലുള്ള കാർപ്ലേ സിസ്റ്റത്തിന്റെ നവീകരിച്ച പതിപ്പാണ് carplay ultra. Infotainment screen മാത്രമല്ല, കാറിന്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും നിയന്ത്രിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. അതായത് ഐഫോൺ പോലുള്ള ഇന്റർഫേസിൽ ഉപയോക്താവിന് മുഴുവൻ കാർ അനുഭവവും ലഭിക്കും. എന്നാൽ carplay ultra വഴി ആപ്പിൾ അവരുടെ സിസ്റ്റങ്ങളിൽ അമിതമായി ഇടപെടുമെന്ന് പല ഓട്ടോമൊബൈൽ കമ്പനികളും ഭയപ്പെടുന്നതായാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ സിസ്റ്റത്തിൽ പ്രവേശിക്കാൻ ശ്രമിക്കരുതെന്ന് ഒരു റെനോ ഉദ്യോഗസ്ഥൻ ആപ്പിളിനോട് വ്യക്തമാക്കിയതായാണ് സൂചന. അതായത് കമ്പനികൾ അവരുടെ കാറുകളുടെ ഡിജിറ്റൽ ഡാഷ്ബോർഡിൽ ആപ്പിളിന് പൂർണ്ണ നിയന്ത്രണം നൽകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ചുരുക്കം. ഇത് തങ്ങളുടെ ഉപയോക്തൃ ഇന്റർഫേസ് ഡാറ്റ, ബ്രാൻഡ് ഐഡന്റിറ്റി എന്നിവയെ ബാധിച്ചേക്കാമെന്നും കമ്പനികൾ ഭയപ്പെടുന്നതായാണ് സൂചന. മ്യൂസിക്, കോളുകൾ, മാപ്പുകൾ എന്നിവയിൽ മാത്രം ഒതുങ്ങാത്ത ആപ്പിളിന്റെ ഒരു നൂതന സാങ്കേതിക വിദ്യയാണ് carplay ultra. വേഗത, ഇന്ധനം അല്ലെങ്കിൽ ബാറ്ററി ലെവൽ, കാലാവസ്ഥാ നിയന്ത്രണം തുടങ്ങിയ പൂർണ്ണമായ കാർ വിവരങ്ങളും ഇത് കാണിക്കുന്നു. അതായത് എല്ലാ സ്ക്രീനിലും നിങ്ങൾക്ക് ആപ്പിളിന്റെ ഒരു ചെറിയ കാഴ്ച ലഭിക്കും. Aston Martin D B X പോലുള്ള തിരഞ്ഞെടുത്ത കാറുകളിലാണ് ഈ സിസ്റ്റം നിലവിൽ ലഭ്യമാകുന്നത്. ഇത് പ്രവർത്തിക്കാൻ ഐഫോൺ ട്വൽവ് അല്ലെങ്കിൽ പുതിയതും I O S eighteen point five അല്ലെങ്കിൽ അതിനു മുകളിലുള്ളതുമായ പതിപ്പ് ആവശ്യമാണ്. ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇന്റർഫേസ് സ്വയം ആരംഭിക്കും. അതേസമയം ഇപ്പോൾ കാർ വെറുമൊരു വാഹനമല്ല, മറിച്ച് ഡിജിറ്റൽ അനുഭവത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ടെക് കമ്പനികളും ഓട്ടോ കമ്പനികളും ഡിജിറ്റൽ ഡാഷ്ബോർഡിന് മേൽ നിയന്ത്രണം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ മേഖലയിലെ മത്സരം രൂക്ഷമായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയത് മുതൽ ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന എസ് യു വികളിൽ സ്ഥിരമായി സ്ഥാനം പിടിച്ചിരുന്ന മോഡലാണ് മാരുതി സുസുക്കി brezza. അഞ്ച് വർഷത്തിനുള്ളിൽ അഞ്ച് ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് പിന്നിടുന്ന ആദ്യത്തെ ഇന്ത്യൻ എസ് യു വിയാണിത്. സ്റ്റൈലിംഗ്, ഇന്റീരിയർ, മൈലേജ് തുടങ്ങിയവയ്ക്ക് brezza എപ്പോഴും ജനപ്രിയമാണ്. Sub compact S U V വിഭാഗത്തിൽ കുറഞ്ഞ ചെലവിലുള്ള അറ്റകുറ്റപ്പണികളും ഉയർന്ന റീസെയിൽ വാല്യൂവും ഉപഭോക്താക്കൾക്കിടയിൽ ബ്രെസയെ ഒരു പ്രിയപ്പെട്ട തിരഞ്ഞെടുപ്പാക്കി മാറ്റി. നിലവിൽ ബ്രെസയുടെ രണ്ടാം തലമുറ പതിപ്പാണ് വിപണിയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അടുത്ത തലമുറ അപ്ഡേറ്റ് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാരുതി സുസുക്കിയുടെ സ്വന്തം ഹൈബ്രിഡ് പവർ ട്രെയിൻ ഉപയോഗിക്കുന്ന കമ്പനിയുടെ ബഹുജന വിപണി ഓഫറുകളിൽ ഒന്നായിരിക്കും പുതിയ മാരുതി brezza എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിരത്തുകളിൽ എത്താനിരിക്കുന്ന കമ്പനിയുടെ H E V power train അവതരിപ്പിക്കുന്ന ആദ്യത്തെ മാരുതി കാറായിരിക്കും ഫ്രോങ്സ് കോമ്പാക്ട് ക്രോസ് ഓവർ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതിയ തലമുറ ബലേനോ ഹാച്ച് ബാക്ക്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്പെഷ്യൽ അടിസ്ഥാനമാക്കിയുള്ള sub compact M P V, രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പുതിയ തലമുറ സ്വിഫ്റ്റ് തുടങ്ങിയ മോഡലുകൾ പുറത്തിറങ്ങും. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം മാരുതി സുസുക്കി തങ്ങളുടെ ശക്തമായ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുമായി ജോഡിയാക്കാൻ ഒന്ന് ദശാംശം രണ്ട് ലിറ്റർ മൂന്ന് cylinder Z twelve E petrol engine ഉപയോഗിക്കും. പുതിയ Brezza ഹൈബ്രിഡിന് ഇലക്ട്രിക് മോട്ടോറും ബാറ്ററി പായ്ക്കും ജോഡിയാക്കിയ അതേ പെട്രോൾ മോട്ടോർ നൽകാൻ സാധ്യതയുണ്ട്. ടൊയോട്ടയുടെ ആറ്റ്കിൻസൺ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയേക്കാൾ വളരെ ചിലവ് കുറഞ്ഞ ഒരു series hybrid power train company വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വരാനിരിക്കുന്ന മാരുതി ഹൈബ്രിഡ് കാറുകൾക്ക് ലിറ്ററിന് മുപ്പത്തിയഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ ഇന്ധനക്ഷമത നൽകാൻ കഴിയുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വാഹനലോകത്തെ കൂടുതൽ ആവേശകരമായ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി അടുത്തയാഴ്ച ടെസ്റ്റ് ഡ്രൈവിലൂടെ വീണ്ടും കാണാം.